ചേട്ടാ, ഹണി റോസിൻ്റെ വിഷയത്തിൽ അനുകൂലവും പ്രതികൂലവുമായിട്ട് പല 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 കമൻസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
സിനിമാ മേഖല ഒരുവിധം മുഴുവനായിട്ടും 99% ഹണിക്ക് അനുകൂലം തന്നെയാണ്.
അതെ
പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പ്രതികൂലമായിട്ടുള്ള അവരുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ചും കാര്യങ്ങളും ഒക്കെ ആയിട്ടും വരുന്നുണ്ട്.
അതെ,
പക്ഷേ ഇക്കൂട്ടത്തിൽ ഇപ്പോൾ ചാനൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ രാഹുൽ ഈശ്വറാണ്.
തീർച്ചയായിട്ടും. അതെ.
രാഹുൽ ഈശ്വർ നമ്മുടെ ദിലീപ് വിഷയം വന്നപ്പോഴും ഇതുപോലെ തന്നെ വ്യത്യസ്തത കാണിച്ചുകൊണ്ട് നിറഞ്ഞു നിന്ന ഒരാളാണ്.
അല്ലേ, ഈ വിഷയം വന്നപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം രാഹുലിൻ്റെ പിറകെ പോയി.
രാഹുലിൻ്റെ പിറകെ പോയി.
അവരുടെ ചർച്ച ചൂട് പിടിക്കണമെങ്കിൽ രാഹുലിനെ പോലൊരു വ്യക്തിയെ ആവശ്യമാണ്. അത് അവരുടെ ഒരു വാണിജ്യതന്ത്രം. പക്ഷെ രാഹുൽ കൃത്യമായിട്ട് മറുപടി
രാഹുൽ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ രാഹുൽ പറയുന്നത് എന്തുകൊണ്ട് ഹണി റോസ് ഇപ്പോൾ ഇവർക്കെതിരെ മാത്രം പരാതി കൊടുത്തു? മോൺസ്റ്റർ സിനിമയിൽ മോഹൻലാൽ പറയുന്നുണ്ടല്ലോ, പിന്നെ ഏതാ ട്രിവാൻഡ്രം ലോഡ്ജ് സിനിമയിൽ ജയസൂര്യ പറയുന്നുണ്ടല്ലോ. ഇതുപോലെ തന്നെ ദ്വയാർത്ഥ പ്രയോഗമാണ് അവർ നടത്തുന്നത്. ദ്വയാർത്ഥം എന്നും പറയാൻ പറ്റില്ല, കുറച്ചും കൂടി ഡയറക്റ്റായിട്ടാണ് ആ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിലൊന്നും പ്രശ്നമില്ല ഹണിക്ക്, ഇതിൽ മാത്രം പ്രശ്നം എന്തിനാണെന്നുള്ള രീതിയിൽ അതുപോലെ ഒരു
രാഹുൽ അത് പറയുമ്പോൾ അതിൽ പറയാൻ ഈ മറുപക്ഷത്തുള്ളവർക്ക് ഒരുപാട് വാദങ്ങളുണ്ട്.
ഉറപ്പായിട്ടും
ഒന്ന്, അതൊരു സിനിമയാണ്. സിനിമ എന്ന് പറയുന്ന ഒരു കലാരൂപമാണ്. ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതി വെക്കുന്ന ഒരു സ്ക്രിപ്റ്റാണ്. ആ സ്ക്രിപ്റ്റിനനുസൃതമായിട്ട് കഥാപാത്രങ്ങൾ സംസാരിക്കുന്നതാണ്. അത് ആ പ്രേക്ഷകർക്ക് വേണ്ടി എഴുതി ഉണ്ടാക്കിയ ഒരു കലാരൂപത്തിൽ അങ്ങനെ കൂടെ പറഞ്ഞാലേ ആള് കയറുള്ളൂ.
അവിടെയും രാഹുൽ ഒരു കാര്യം പറയുന്നുണ്ട്. പുഴു സിനിമ പോലെയുള്ള സിനിമകൾ അതിൽ ഇതുപോലെ തന്നെ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലെങ്കിൽ ഡയറക്ടർ പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ് മമ്മൂട്ടി അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് മമ്മൂട്ടിക്കെതിരെ സൈബർ അറ്റാക്ക് വന്നിരുന്നു. അതൊരു സിനിമയാണ് എന്നുള്ള സത്യം മറന്നുകൊണ്ട് സൈബർ അറ്റാക്ക് വന്നിരുന്നു,
അല്ല അല്ല, അതാ പറഞ്ഞത്. ഇപ്പോൾ എന്തിനും ഏതിനും രണ്ട് വശം എന്ന് പറയുന്നത് പോലെ ഇതൊരു കലാരൂപമാണെന്ന് മനസ്സിലാക്കാതെ തന്നെയാണ് പുഴു എന്ന സിനിമയിലും മമ്മൂട്ടി പറഞ്ഞ അതിനെതിരെ കമൻറ്റ് വന്നത്.
കമന്റ് വന്നത്.
അതുപോലെ ഇതും ഒരു സിനിമയാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ആ കമൻറ്റ് ഈ സിനിമ ഷൂട്ട് ചെയ്ത സമയത്ത് ഹണി റോസിനോ അത് പറയുന്ന നടനോ പ്രശ്നമുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അന്നത് പ്രശ്നമായ തന്നെ.
അതെ
വർഷങ്ങൾക്ക് ശേഷം ആ ഒരു സിനിമ എങ്ങനെ ഇറങ്ങി, ആ സിനിമയിൽ ഇങ്ങനെ പറഞ്ഞു, അതിലാർക്കും ഒന്നുമില്ല എന്ന് ചോദിക്കുന്നതിൽ രാഹുൽ ഈശ്വറിനോടുള്ള സകല ബഹുമാനത്തോടെ തന്നെ പറയുന്നു, അത് വെറും ബാലിശമായ ഒരു മറുപടി ആയിപ്പോയി എന്നേ പറയാൻ പറ്റൂ. കാര്യം ഒരു
അതെ, ഇതിന് മറുപടിയായിട്ട് ഹണി റോസ് ഇന്നലെ തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്.
ആ
മറുപടിയിൽ ഹണി റോസ് പറയുന്നത് തന്ത്രി കുടുംബത്തിൽ ജനിച്ച ആളാണ് രാഹുൽ ഈശ്വർ.
ഉം ഉം
അപ്പോൾ പക്ഷെ പൂജാരി ആവാത്തത് നന്നായി. പൂജാരി ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ അമ്പലങ്ങളിൽ പോലും ഇതുപോലത്തെ ഡ്രസ് കോഡുകളൊക്കെ പുള്ളി കൊണ്ടുവന്നേനെ എന്ന് പറയുന്നുണ്ട്.
ഉം
പക്ഷെ അതിന് മറുപടിയായിട്ട് വീണ്ടും രാഹുൽ ഈശ്വർ വന്നു. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു നല്ലൊരു ഫൈറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം അല്ല, ഞാൻ പറഞ്ഞില്ലേ, വാണിജ്യ താല്പര്യമാണ്.
ആളുകൾക്ക് കാണാൻ ഇപ്പം ചേട്ടൻ പറഞ്ഞതുപോലെ വാണിജ്യം.
എല്ലാ ചാനലുകാരും രാഹുൽ ഈശ്വറിനെ വിളിക്കുന്നതും രാഹുൽ ഈശ്വറുമായി സംസാരിക്കുന്നതും ഇവർ തമ്മിൽ വാടാ പോടാ വിളിക്കുന്നതും.
അതെ
പണ്ട് നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴും ബൈജു കൊട്ടാരക്കരയും, അല്ലെങ്കിൽ പോട്ടെ ദിലീപിൻ്റെ വിഷയം വന്നപ്പോൾ ബൈജു കൊട്ടാരക്കരയും രാഹുൽ ഈശ്വറും ഇരുന്ന് ഒരു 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 ഉളുപ്പുമില്ലാതെ നീ പോടാ മറ്റവനെ, നീ പോടാ ഇവനെ എന്നൊക്കെ ഈ ബോബി കൊട്ടാരക്കരയും രാഹുൽ ഈശ്വറും വിളിക്കുന്നതൊക്കെ എത്രയോ പിന്നെ വീഡിയോ എത്രയോ ലക്ഷം കണക്കിന് ആൾക്കാരാണ് കണ്ടത്. അതൊക്കെ ഈ പറയുന്ന പോലെ ചാനലുകാരുടെ ഒരു വാണിജ്യ തന്ത്രമാണ്. എങ്കിലും രാഹുൽ ആ പറഞ്ഞ കാര്യത്തിൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് എനിക്കതൊരു പ്രസക്തമായിട്ട് തോന്നിയിട്ടില്ല. കാര്യം വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിൽ ഇപ്പം ഞാൻ പറയട്ടെ, നമ്മൾ തന്നെ മീഡിയയിൽ ഇപ്പോൾ നമ്മൾ ഈ ഓൺലൈൻ മീഡിയയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നു. ഞാൻ ഈ നേരത്തെ സാറ്റലൈറ്റ് ചാനലിലൊക്കെ ജോലി ചെയ്യുന്നതാണ്. അന്നത്തെ ഡ്രസ് കോഡിലല്ല ഇന്നത്തെ പല പെൺകുട്ടികളും ചർച്ചകളിലൊക്കെ നിൽക്കുന്നത്. അവർക്ക് അവരുടെ വസ്ത്രധാരണത്തിലൊക്കെ തന്നെ മാറ്റം വന്നിട്ടുണ്ട്. കാര്യം ഈ ഒരു സാധനത്തിൻ്റെ വാണിജ്യ താല്പര്യത ഈ നമ്മളിപ്പോൾ കാണുന്ന ഈ ചെറിയൊരു മൊബൈലിൽ കൂടെ ആണെങ്കിലും ഒരു പെൺകുട്ടി കാണാൻ കൊള്ളാമെന്നുള്ള കുട്ടി അവളുടെ ഡ്രസ് കോഡ് ഇതൊക്കെ നോക്കിയിട്ടാണ്, ഓരോ മുഖങ്ങളെ നോക്കിയാണ് ഓരോ ചാനലുകാർ ഓരോ ആൾക്കാരെ എടുക്കുന്നത്. ഇപ്പോൾ മുഖത്തിൻ്റെ സൗന്ദര്യത്തിന് പുറമെ ഡ്രസ് കോഡിനും വലിയ ഇതുണ്ട്. അതുകൊണ്ട് രാഹുൽ ഈശ്വർ ഈ പറഞ്ഞ കമൻറ്റിനോട് എനിക്ക് പറയാനുള്ളത് അതൊരു സിനിമയിലെ ഡയലോഗാണ്. പക്ഷേ
അല്ല, അതിപ്പോൾ നമ്മൾ എല്ലാവരും അങ്ങനെ അത് തന്നെയാണ് ഇപ്പം എൻ്റെ അഭിപ്രായം വരുന്നതും അങ്ങനെ തന്നെയാണ്. ഇവിടെ നമുക്ക് ഇവരുടെ പോസ്റ്റ് ഒന്ന് നോക്കാം. പോസ്റ്റല്ല, രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങൾ.
അതെ അതെ അതെ.
ഹണി റോസിന് ആദ്യം തന്നെ വലിയൊരു ബഹുമാനം അർപ്പിക്കുന്നു.
ഇത് രാഹുലിന്റെ ആയിരിക്കും അല്ലേ?
തെലുങ്കിലടക്കം നിരവധി സിനിമകൾ ചെയ്ത വ്യക്തിയാണവർ. ഹണി റോസിന്റെ ആദ്യ സിനിമയായ ബോയ് ഫ്രണ്ട് മുതൽ അവരെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അതിലെ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് എൻ്റെ അടുത്ത സുഹൃത്താണ്. അടുത്ത ദിവസം ഇറങ്ങാൻ പോകുന്ന ഹണി റോസിന്റെ റേച്ചൽ എന്ന സിനിമയ്ക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. എന്നാൽ തനിക്കെതിരെ വരുന്ന വിമർശനങ്ങൾ കൂടി അഡ്രസ്സ് ചെയ്യാൻ ഹണി റോസ് തയ്യാറാകണം എന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ രാഹുൽ ഈശ്വർ തന്നെ പറയുന്നതാണ്, ഞാൻ പൂജാരിയായാൽ അമ്പലങ്ങളിൽ ഡ്രസ് കോഡ് ഉണ്ടാക്കുമെന്നാണ് അവർ പറഞ്ഞ ഒരു കാര്യം. അതായത് ഈ രാഹുൽ ഈശ്വറിന്റെ വിമർശനത്തിന് മറുപടിയായിട്ട് ഹണി റോസ് പറഞ്ഞു, ഇങ്ങനെ പൂജാരി ആവാൻ ഞാൻ നന്നായി, പൂജാരി ആയിരുന്നെങ്കിൽ അമ്പലത്തിൽ ഡ്രസ് കോഡ് കൊണ്ടുവരുമല്ലോ എന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പോൾ അമ്പലങ്ങളിലും പള്ളികളിലുമൊക്കെ ഇപ്പോൾ ഡ്രസ് കോഡുണ്ട്. പരിശുദ്ധ വത്തിക്കാനിൽ വരെ ഡ്രസ് കോഡുണ്ട്. വത്തിക്കാനിലും മക്കയിലും ക്ഷേത്രങ്ങളിലുമെല്ലാം സ്ത്രീകളും പുരുഷന്മാരും മാന്യമായ വസ്ത്രം ധരിക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. ആരുടെയെങ്കിലും നിയന്ത്രണം പോകുമെന്ന ഉദ്ദേശത്താലല്ല അത്തരം നിർദ്ദേശം വെച്ചത്. പരസ്പര ബഹുമാനം, സമൂഹത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്ന് തുടങ്ങിയ ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് എന്നും രാഹുൽ ഈശ്വർ പറയുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ട് നമ്മൾ. ഹണിയോട് എനിക്കൊരു അപേക്ഷയുണ്ട്, എന്നെ വിമർശിച്ചോളൂ, അത് ഹണിയുടെ സ്വാതന്ത്ര്യമാണ്. ബോബി ചെമ്മണ്ണൂർ അത്തരം കാര്യങ്ങൾ പറഞ്ഞതിനോട് ആർക്കും യോജിപ്പില്ല. അത് ശരിയല്ല എന്ന് അദ്ദേഹം തന്നെ തിരിച്ചറിയുന്നത് കൊണ്ടാണ് ക്ഷമ പറയാൻ തയ്യാറാകുന്നത്. പക്ഷേ BNSലെ സെക്ഷൻ 75 4-ാം ഉപവകുപ്പ് പ്രകാരം 1 മുതൽ 3 വർഷം വരെ തടവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹം നടത്തിയ പ്രയോഗങ്ങൾ ശരിയല്ല. എന്നാൽ അതിന് ഒരാളെ 3 വർഷം ജയിലിൽ ഇടണോ എന്ന് കൂടി ഹണി റോസ് ചിന്തിക്കണം എന്ന് രാഹുൽ ഈശ്വർ ചോദിക്കുന്നു.
മോൺസ്റ്റർ എന്ന സിനിമയിൽ മോഹൻലാൽ സമാനമായ ഒരു ദ്വയാർത്ഥ പ്രയോഗമാണ് നടത്തിയിരിക്കുന്നത്, അതും ഹണി റോസിനോട് തന്നെ. ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന ചിത്രത്തിൽ ജയസൂര്യയും അങ്ങനെ തന്നെ ചെയ്യുന്നു. അതൊന്നും തന്നെ ശരിയല്ല. ഞാൻ ഹണിയെ നേരിട്ട് വിമർശിക്കും, ദ്വയാർത്ഥം വെച്ച് വിമർശിക്കില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. സമൂഹത്തിൽ നിന്നും സിനിമയിൽ നിന്നും ഇത്തരം പ്രയോഗങ്ങൾ ഇല്ലാതാകണം. പക്ഷേ അതിന് കേസിന് പകരം ബോധവൽക്കരണവും പറഞ്ഞ് മനസ്സിലാക്കലും അതിലൂടെ മറുവശത്ത് നിന്നുമുണ്ടാകുന്ന മാപ്പ് സ്വീകരിക്കലും ചെയ്യലല്ലേ കൂടുതൽ കൂടുതൽ ശരി എന്ന് രാഹുൽ ഈശ്വർ ചോദിക്കുന്നു. ഇവിടെ ബോച്ചെ ചെയ്ത കാര്യം ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഹണി റോസ് കുറെ കൂടി വിശാല മനസ്കത കാണിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. മാധ്യമങ്ങളെല്ലാം ഹണി റോസിനൊപ്പമാണ്. പക്ഷേ സ്റ്റേജിൽ 3 സെക്കൻഡുള്ള തമാശ പറഞ്ഞതിന് അദ്ദേഹത്തെ 3 വർഷം ജയിലിൽ ഇടണമെന്ന് ഹണി റോസ് പോലും കരുതുന്നുണ്ടാവില്ല. അത്തരമൊരു നിലപാടിലേക്ക് എത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. മാന്യതയും വസ്ത്രധാരണത്തിൽ ചില സഭ്യതയും മാന്യതയും മര്യാദയും വേണമെന്ന് പറയുന്നത് റീസണബിൾ പോയിന്റ് അല്ലേ? ഹണി റോസ് ഇന്നലെ കോടതിയിൽ പോയപ്പോഴും വളരെ കംഫർട്ടബിളായ വസ്ത്രമാണ് ധരിച്ചത്. ഇതേപോലത്തെ വസ്ത്രമാണോ പരിപാടികൾക്കും ഉദ്ഘാടനങ്ങൾക്കും പോകുമ്പോൾ ധരിക്കുന്നത് എന്നും രാഹുൽ ഈശ്വർ ചോദിക്കുന്നു. പക്ഷേ രാഹുൽ ഈശ്വറിന് എൻ്റെ ഇല്ല, ഇവിടെ ഇതാണ് ലാസ്റ്റ് പറഞ്ഞ് നിർത്തിയിരിക്കുന്നത് ഇവിടം കൊണ്ടാണ്.
തിരിച്ച് അവർ മറുപടി എന്തായിരുന്നുള്ളത്?
ഇവിടെ രാഹുൽ പറയുന്നതിനോട് എനിക്ക് യാതൊരു വിധത്തിലും യോജിക്കാൻ പറ്റുന്നില്ല ഈ ഒരു വിഷയത്തിൽ. എന്നുവെച്ചാൽ ഇപ്പോൾ കോടതി ചെന്നപ്പോൾ ഹണി ധരിച്ചത് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സല്ലേ എന്ന് ചോദിക്കുന്നു
അല്ല, ഞാൻ തുടക്കം മുതൽ പറഞ്ഞു, എനിക്കും രാഹുലിൻ്റെ ആ സിനിമയിലെ ഡയലോഗിനോടൊന്നും എനിക്കതിനോടൊന്നും യാതൊരു യോജിപ്പുമില്ല.
അല്ലേ? കോടതി ചെന്നപ്പോൾ കംഫർട്ടബിൾ ഡ്രസ്സല്ലേ എന്ന് ചോദിക്കുന്നു രാഹുൽ. രാഹുലിന് എങ്ങനെ അറിയാം അത് കംഫർട്ടബിൾ ഡ്രസ്സാണ് എന്ന്? ഹണിക്ക് കംഫർട്ടബിൾ ആവണ ഡ്രസ്സ് എന്താണെന്ന് ഹണിയാണ് തീരുമാനിക്കേണ്ടത്. അതായത് രാഹുൽ പറയുന്ന പോലെ രാഹുലിന് കണ്ടപ്പോൾ കംഫർട്ടബിൾ ആണ് എന്ന് തോന്നിയത് രാഹുലിൻ്റെ കണ്ണിൻ്റെ കംഫർട്ടബിലിറ്റി ആണത്. അല്ലാണ്ട് അതിനപ്പുറത്തേക്ക് ഹണി റോസിന് ചിലപ്പോൾ അത് കംഫർട്ടബിൾ ആയിരിക്കണമെന്നില്ല. അവരന്നേരം അതിട്ടിട്ട് പോകാൻ തോന്നി അവരതിട്ടിട്ട് പോയി. അവർ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്.
തീർച്ചയായിട്ടും.
അതിൻ്റെ കംഫർട്ടബിൾ സോൺ നിശ്ചയിക്കേണ്ടത് രാഹുൽ ഈശ്വർ അല്ല അവിടെ. പിന്നെ വരുന്നത് 3 സെക്കൻഡുള്ള തമാശ പറഞ്ഞതിന് 3 വർഷം തടവ് കൊടുക്കേണ്ട കാര്യമുണ്ടോന്ന്. പിന്നെ നമ്മൾ പറയില്ലേ,
പിന്നെ അവരുടെ വിശാല മനസ്സ് അവരിങ്ങനെയാണോ ചിന്തിക്കുന്നതെന്നൊക്കെ ചോദിച്ചിരിക്കുന്നത്.
അതൊക്കെ തികച്ചും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ 3 സെക്കൻഡുള്ള തമാശയല്ല, ഒറ്റ സെക്കൻഡിൽ ഒരു തമാശ പറഞ്ഞാലും സ്ത്രീക്ക് നേരെ അശ്ലീലം കാണിക്കുന്നവന് അതിന് തക്ക ശിക്ഷ കിട്ടുന്നത് തന്നെയാണ് വേണ്ടത്.
അല്ല, ഇതിനകത്ത് ഈ ദിലീപിൻ്റെ കേസ് വന്നപ്പോഴും രാഹുൽ ഈശ്വറും ബൈജു കൊട്ടാരക്കരയും തമ്മിലുള്ള വിവാദമൊക്കെ നാം കണ്ടതാണ്. രാഹുൽ ഈശ്വർ ഇവരുടെയൊക്കെ സുഹൃത്താണ്. ഈ മാധ്യമങ്ങളിൽ വന്ന് ഈ സംസാരിക്കുന്നത് രാഹുൽ ഈശ്വർ പറയുന്നതിനെ ഒരു പോസിറ്റീവ്, ഇപ്പോൾ ബൈജു കൊട്ടാരക്കരയായിട്ട് സുഹൃത്തായിരിക്കില്ല, പക്ഷേ ഈ പറയുന്ന യങ്സ്റ്റേഴ്സുമായിട്ടൊക്കെ രാഹുൽ ഈശ്വറിന് വളരെ അടുപ്പമുണ്ട്. അയാൾ പറയുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മൾ അനുകൂലിക്കുന്നില്ല എന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നതിൽ വസ്തുതയുണ്ടോ എന്ന് മീഡിയയിലുള്ള എല്ലാവരും ഇപ്പോൾ ചർച്ചകൾ നിയന്ത്രിക്കുന്ന പ്രമുഖരായിട്ടുള്ള പല ജേർണലിസ്റ്റുകളും പല ചാനലുകളിലും അവർക്ക് ഭൂരിപക്ഷ സമൂഹത്തിന് വേണ്ടിയിട്ടാണ് രാഹുലിനെ ഇങ്ങനെ എതിർക്കുന്നത് എന്ന് ഈ വാർത്ത ശ്രവിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പം രാഹുലിനെ ഭൂരിപക്ഷത്തിന് വേണ്ടി
പക്ഷെ ചേട്ടാ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ 3 സെക്കൻഡിന്റെ തമാശയ്ക്ക് 3 വർഷം കൊടുക്കണ്ടേന്ന് ചോദിക്കുന്നില്ലേ? ഒറ്റ സെക്കൻഡ് കൊണ്ട് ഒരാളെ കുത്തിക്കൊല്ലുകയാണ്. അയാളെ ഒന്ന് ക്ഷമിച്ച് വിശാല മനസ്കത കാരണം,
കുറ്റം കുറ്റം തന്നെയാണ്. 3 സെക്കൻഡല്ല 1 സെക്കൻഡായാലും കുറ്റം കുറ്റമാണ്.
അത് വിശാല മനസ്കത കാണിക്കണം. ഒരു സെക്കൻഡിന് പറ്റിപ്പോയ അബദ്ധമല്ലേ, വെറുതെ വിടാൻ പറഞ്ഞാൽ സമ്മതിക്കാൻ പറ്റുമോ?
ഐശ്വര്യ, ഇതിലെ ഒറ്റ കാര്യം മാത്രമേ ഇതിൽ പറയാനുള്ളൂ. നമ്മുടെ കേരള പോലീസിന് ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഈ സർക്കാരിന് അവർ ഉണ്ടാക്കി വെച്ച SIT എന്നൊരു പോലീസ് അന്വേഷണ സംഘം അത് ഈ പറയുന്ന പ്രമാദമായ പല കേസുകളിലും പരാജയപ്പെട്ടിരിക്കുന്ന ഒരു അവസരമാണ്. ആ അവസരത്തിൽ പോലീസ് സേനയ്ക്ക് ഒരു എന്തെങ്കിലും ഒരു ഇതുണ്ടാകാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു ഓപ്പറേഷൻ്റെ ഭാഗമാണിത്. നേരെ മറിച്ച് ഈ പറയുന്ന നടൻ സിദ്ദിഖിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടികൾ നൽകിയ പരാതിയുടെ കാര്യത്തിലോ SIT എന്ന അന്വേഷണ സംഘം ഇവിടെ ആരെ അറസ്റ്റ് ചെയ്തു, ഇവിടെ എന്ത് ചോദ്യം ചെയ്തു, പിന്നെ നവീൻ ബാബു എന്ന ഉയർന്ന ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടിട്ട് ഇവിടുത്തെ ഈ പോലീസ് സംഘം അതിൽ വേണ്ട എന്ത് കാര്യം ചെയ്തു എന്ന് കോടതി നടപടികളിലൂടെയൊക്കെ നാം കണ്ടതാണ്. ഇപ്പോൾ ലാസ്റ്റ് വാളയാർ കേസിലും ഈ കേസ് അന്വേഷണത്തിൻ്റെ തുടക്കം എന്തായിരുന്നു എന്നുള്ളതും ഇവിടുത്തെ പൊതുസമൂഹത്തിന് അറിയാവുന്നതാണ്. ഇതിലെല്ലാം ഈ പറയുന്ന പോലീസ് സേനയ്ക്ക് ഉണ്ടായിരുന്ന അവമതിപ്പ് മാറ്റിയെടുക്കാൻ ഒരു ബോബി ചെമ്മണ്ണൂരിൻ്റെ കേസ് വീണ് കിട്ടിയ ഒരു ആയുധമായിരുന്നു. ആ ആയുധം ഇവർ പോലീസ് ഈ പറയുന്ന അയാൾ അവിടെ നിന്ന് വിട്ടുപോകാനുള്ള ശ്രമം നടത്തുന്നതിനിടയ്ക്ക് ഒരു മാസ്റ്റർ ഓപ്പറേഷൻ നടത്തി ഇത് പിടികൂടി. ഇത്രയും പ്രശ്നങ്ങൾക്ക് ഒരു ചെറിയൊരു വായടപ്പിക്കൽ മാത്രമേ ഇതിലുണ്ടായിട്ടുള്ളൂ. ഒരു 4 ദിവസമെങ്കിൽ 4 ദിവസം അയാളൊരു വഷളനാണ്, അയാളതാ ജയിലിൽ കിടത്തിയിട്ടുണ്ട്. ഇതെല്ലാം സർക്കാരിൻ്റെ ക്രെഡിറ്റ് എന്ന് പറയാൻ വേണ്ടി തന്നെയാണ്, അല്ലാതെ ഇത് വേറൊന്നുമല്ല. അല്ലാതെ ഇതൊക്കെ മനസ്സിലാക്കാനൊക്കെ ഇവിടുത്തെ എല്ലാ മനുഷ്യർക്കും ഇതൊക്കെ അറിയാം.
അതെ, സർക്കാരിനെതിരായിട്ട് എന്തെങ്കിലുമൊക്കെ വന്നു കഴിയുമ്പോൾ എപ്പോഴും ഉള്ളതാണല്ലോ ഇതുപോലെ എന്തെങ്കിലും പൊക്കിക്കൊണ്ട് വരുന്നത്.
എന്തെങ്കിലും ഒരു പൊടിക്കൈ ഇതിപ്പോൾ ഒരു 2 ദിവസം കൂടെ ഇതുണ്ടാവുള്ളൂ.
അത് കഴിയുമ്പോൾ അതങ്ങ് നിൽക്കും.
ചിലപ്പോൾ ഈ ജാമ്യം ചൊവ്വാഴ്ച ഇരുന്ന് കിട്ടും, അതിനപ്പുറം ഇതിന് വലിയ ആയുസൊന്നുമില്ല. ഇത് ചിലപ്പോൾ ഇവർ തമ്മിൽ ഒരു കോംപ്രമൈസ്, ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഏതെങ്കിലും ഒരു സിനിമാ താരം പോയി ബോബി ചെമ്മണ്ണൂരിനെ കാണും. കാര്യം അയാൾ കാശുള്ള ആളാണ്. നാളെയും ഈ സിനിമാക്കാർക്കും ഈ രാഷ്ട്രീയക്കാർക്കും ബോബി ചെമ്മണ്ണൂരിനെ ആവശ്യം വരും. ഇപ്പം ഇതിലൂടെ ഒരു സന്ദേശം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അറിവഷളന്മാരെ നിങ്ങളെല്ലാവരും ഇങ്ങനെ കാണിക്കുന്നതിനൊരു താക്കീത് ബോബി ചെമ്മണ്ണൂരിനോട് തന്നിരിക്കുന്നു എന്നുള്ളൊരു താക്കീത്, ആ താക്കീത് കാണുക തന്നെ ചെയ്യും. പിന്നെ രാഹുൽ ഈശ്വർ പറഞ്ഞ ഈ കാര്യത്തിൽ വസ്ത്രധാരണം എന്ന് പറയുന്ന ഓരോരുത്തരുടെ മൗലിക അവകാശമാണ്. ഇന്നിപ്പോൾ എനിക്ക് പിന്നെ ജീൻസ് പാൻറ് ഇടണമെന്ന് തോന്നി, നാളെ എനിക്ക് ചിലപ്പോൾ ഒരു മുണ്ടുടുക്കണമെന്ന് തോന്നും, നാളെ ഒരു ടീഷർട്ട് ഇടണമെന്ന് തോന്നും. അതെൻ്റെ മൗലിക അവകാശമാണ്. അതിലൊന്നും ഇവിടെ ആർക്കും ഒന്നും കൈകടത്തേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ സ്ത്രീകളുടെ കാര്യത്തിൽ അവരെ പിന്നെ ഭർത്താവിനാൽ പരിപാലിക്കപ്പെടുന്നവനാണ്. അവരെ വിഷയത്തിൽ പിന്നെ ഈ ലോകത്തുള്ളവർക്ക് എന്ത് വിഷയം? അച്ഛനും അമ്മയ്ക്കും വിഷയമില്ല, അവർക്ക് തന്നെ അത് വിഷയമില്ല എന്നുണ്ടെങ്കിൽ ലോകത്തുള്ളവരിതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് ഈ ചർച്ച, ഈ പറയുന്ന ഒരു അറസ്റ്റ്, ഈ നാടകം എന്നൊക്കെ പറയുന്നത് ജാമ്യം കിട്ടുന്നവരെ ഉണ്ടാകുള്ളൂ. ഇവിടുന്ന് ഒരാൾ സിനിമയിൽ നിന്ന് ഒരാൾ പോയി ബോബി ചെമ്മണ്ണൂരിനെ കാണുന്നു, അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ദൂതൻ ഇവിടെ വന്ന് സംസാരിക്കുന്നു. ഈ കേസ് ഒത്തുതീർപ്പാകുന്നത് നമ്മളടങ്ങുന്ന സമൂഹം അറിയത്ത് പോലുമില്ല. ഒരു പത്രത്തിൻ്റെ അകത്തെ പേജിൽ ചിലപ്പോൾ ഒരു 1 കോളം 5 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ ബോബി ചെമ്മണ്ണൂർ ഹണി റോസ് വിഷയം ഒത്തുതീർപ്പായി ചർച്ച കഴിഞ്ഞു എന്നൊരു ചെറിയ വാർത്ത ഏതെങ്കിലും ഒരു കൊച്ചു പത്രത്തിൽ വരും. അതും ഇവിടെ ആരും അറിയാൻ പോകുന്നില്ല. ഇതായിരിക്കും ഇതിൽ സംഭവിക്കാൻ പോകുന്നത്. ഒരു വാർത്ത, ആ വാർത്ത ഈ പറയുന്ന ഇതുവരെ നിൽക്കുന്ന ഈ സർക്കാരിൻ്റെ കടുത്ത വിമർശനങ്ങൾ, പോലീസിന് നേരെയുള്ള കടുത്ത വിമർശനങ്ങളിൽ ഒരു വഴിതിരിച്ച് വിടൽ പോലീസ് ഭയങ്കര മിടുക്കരായിട്ട് ഇത് പിടിച്ചു എന്നുള്ളത് മാത്രം. സാർ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഒരു കാര്യം, സാറിനെ, നന്ദകുമാർ സാറിനെ ഈ പറയുന്ന ശ്വേതാ മേനോനുമായുള്ള കേസിലും മറ്റേതോ കേസിലൊക്കെ പെടുത്തിയ ഒരു SP-യുടെ പേരൊക്കെ സാർ പറഞ്ഞു. എനിക്ക് പെട്ടെന്ന് SP-യുടെ പേര് പറയുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഓപ്പറേഷന് വളരെ വളരെ കണ്ണിങ്ങായ ഇത്തരത്തിലുള്ള ഓപ്പറേഷന് നമ്മുടെ പോലീസ് സേനയിൽ മിടുക്കന്മാരായിട്ടുള്ള, അതായത് നല്ല ബുദ്ധിക്കും അല്ലാത്ത ബുദ്ധിക്കും മിടുക്കന്മാരായിട്ടുള്ള ഒരുപാട് പോലീസുകാർ നമ്മുടെ സേനയിലുണ്ട്. അത് ഈ പോലീസ് സേന ഉണ്ടായ കാലം മുതലുണ്ട്.
അതെ, ഉറപ്പായിട്ടും. അതെ അതെ.
അതിലൊരു പ്രവൃത്തി മാത്രമേ എനിക്കിത് തോന്നുന്നുള്ളൂ.
എന്തായാലും നമുക്ക് നോക്കാം എന്താവും എന്നുള്ളതിനെ.
ഒന്നും ആവാനില്ല. ചൊവ്വാഴ്ച വരെയൊക്കെ ആയുസ് ഇതിനുണ്ടാവുള്ളൂ.
അതെ,
ചൊവ്വാഴ്ച കഴിയുമ്പോൾ ഇതെല്ലാം കഴിയും. പിന്നെയും വഷളന്മാർ പലരും ഈ 2-3 ദിവസത്തെ കമൻറ്റ് നിർത്തൽ കഴിയുമ്പോൾ അവനൊരു വീഡിയോ കാണുമ്പോൾ
ഇവിടം കൊണ്ടെങ്കിലും ഇതിനൊരു അന്ത്യം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് നോക്കാം.
എന്ത് അന്ത്യം, ഒന്നുമില്ല. നമ്മളിതൊക്കെ കണ്ടിട്ട് കാണാത്തതൊക്കെ നടക്കേണ്ട ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. കമൻറ്റുകളൊക്കെ വായിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ജോലി തന്നെ ചെയ്യണമെന്നൊരു തോന്നലുണ്ടാവും. അതങ്ങ് കളയുക, പോകുന്നവൻ പോട്ടെ, മാനസിക രോഗം അവൻ്റെ വഴിക്ക് പോകും. പിന്നെ ഒരു താക്കീത് ഇതിനാവശ്യമായിരുന്നു എന്ന് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്.